കേന്ദ്ര ദുരന്ത നിവാരണ സംഘം വിലങ്ങാട് സന്ദർശിച്ചു. വയനാട് ദുരന്തത്തോടൊപ്പം തന്നെ വിലങ്ങാടിനെയും ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുമെന്നും സംഘം അറിയിച്ചു.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഉരുൾപൊട്ടൽ നാശം വിതച്ച വിലങ്ങാട് പ്രദേശങ്ങൾ കേന്ദ്ര ദുരന്ത നിവാരണ സംഘം സന്ദർശിച്ചു. വയനാട് ദുരന്തത്തോടൊപ്പം തന്നെ വിലങ്ങാടിനെയും ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുമെന്ന് കേന്ദ്ര സംഘം അറിയിച്ചു. ഇന്ന് ഉച്ചയോടെയാണ് സംഘം സ്ഥലം സന്ദർശിച്ചത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് കനത്ത നാശനഷ്ടമുണ്ടായ വിലങ്ങാട് മലയോരത്ത് കേന്ദ്ര ദുരന്ത നിവാരണ സംഘം സംസ്ഥാന ദുരന്ത നിവാരണ സംഘത്തോടൊപ്പമാണ് സന്ദർശനം നടത്തിയത്. Building Research Organisation Director Pradeep Kumar, I I T Professor Doctor Kanungo, C D R I consultant Ajay Kumar, K S D M A member secretary doctor Shekhar Kuriakose എന്നിവരാണ് സംഘത്തിലുള്ളത്. ഉരുൾനാശം വിതച്ച സ്ഥലങ്ങളിൽ നിന്നും സംഘം വിവരങ്ങൾ ശേഖരിച്ചു.
പ്രദേശത്തെ കൂടി ആ പി ഡി എൻ എ റിപ്പോർട്ടിൽ കൊണ്ടുവരണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് അവരെയും അവരും കൂടി നേരിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അതിലുള്ള എൻ ഡി എം എയുടെ മെമ്പേഴ്സിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ പുനർനിർമ്മാണ ആവശ്യകത വിലയിരുത്തലാണ് പലപ്പോഴും റീകൺസ്ട്രക്ഷനുള്ള പണം നമ്മൾക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുക. വയനാട് പാക്കേജ് എന്ന പ്രയോഗത്തിന് ഞാൻ ആളല്ല, എനിക്കതിനുള്ള ചുമതലയുമില്ല. വയനാട്ടിൽ എന്ത് ചെയ്യുന്നു അതെല്ലാം ഇവിടെയും ചെയ്യുമെന്നാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ആ, അറിയിപ്പ്. അപ്പോൾ അതനുസരിച്ചിട്ട്, അപ്പോൾ അവിടെ പുനർനിർമ്മാണ ആവശ്യകത പഠിക്കുകയാണെങ്കിൽ ഇവിടെയും ഞങ്ങൾ പഠിക്കണമല്ലോ. അതും നമ്മൾക്ക് ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട എം എൽ എ അവിടെ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായിരുന്ന അദ്ദേഹം. ഞങ്ങൾ ആലോചിച്ച്, എല്ലാ തലത്തിലും ആലോചിച്ചിട്ടാണ് ഈ ഇവിടേക്ക് ഇവരെ വിളിച്ചത്.
E K Vijayan M L A ആവശ്യപ്പെട്ടത് പ്രകാരമാണ് വയനാട്ടിലെ പരിശോധനകൾക്ക് ശേഷം സംഘം വിലങ്ങാടെത്തിയത്. എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സംഭവസ്ഥലത്തെത്തിയിരുന്നു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.